ഹായ്, ഞാൻ Shajahan Ponneth, personal finance trainer. ഇന്ന് ഈ വീഡിയോയിലൂടെ നമ്മൾ സംസാരിക്കാൻ പോകുന്നത് സ്റ്റോക്ക് മാർക്കറ്റിനെ കുറിച്ചാണ്. ഇന്ത്യൻ സ്റ്റോക്ക് മാർക്കറ്റിനെ കുറിച്ചാണ് ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. ഞാൻ ഇതിന് മുമ്പ് കഴിഞ്ഞ വീഡിയോ മ്യൂച്വൽ ഫണ്ടിനെ കുറിച്ച് ചെയ്തിരുന്നു. പക്ഷേ മ്യൂച്വൽ ഫണ്ടിനെ കുറിച്ച് കൂടുതൽ മനസ്സിലാക്കണം എന്നുണ്ടെങ്കിൽ ആദ്യം നമുക്ക് ഇന്ത്യൻ സ്റ്റോക്ക് മാർക്കറ്റ് എന്താണെന്ന് മനസ്സിലാക്കണം. അതുകൊണ്ട് ഈ ഒരു വീഡിയോ തികച്ചും എഡ്യൂക്കേഷൻ പർപ്പസിന് വേണ്ടിയിട്ടുള്ള വീഡിയോ ആണ്. അതുകൊണ്ട് നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. എന്താണ് സ്റ്റോക്ക് മാർക്കറ്റ്? സ്റ്റോക്ക് മാർക്കറ്റ് നമ്മൾ സോഷ്യൽ മീഡിയയിലൂടെയൊക്കെ നമ്മൾ കാണുന്നതാണ് ഇന്ത്യൻ സ്റ്റോക്ക് മാർക്കറ്റിനെ കുറിച്ച്. എന്നാൽ എന്താണ് stock market? What is the stock market എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓഹരികൾ വാങ്ങുകയും വിൽക്കുകയും ചെയ്യുന്ന ഒരു സ്ഥലത്തിനെയാണ് നമ്മൾ സ്റ്റോക്ക് മാർക്കറ്റ് എന്ന് പറയുന്നത്. പബ്ലിക് ലിസ്റ്റ് ചെയ്ത കമ്പനികളുടെ ഓഹരികൾ വാങ്ങുകയും വിൽക്കുകയും ചെയ്യുന്ന ഒരു സ്ഥലം, ഒരു പ്ലേസിനെയാണ് നമ്മൾ സ്റ്റോക്ക് മാർക്കറ്റ് എന്ന് പറയുന്നത്. എന്നാൽ ആരുടെ ഷെയറുകളാണ് നമ്മൾ വാങ്ങുകയും വിൽക്കുകയും ചെയ്യുന്നത്? അഥവാ പബ്ലിക് ലിസ്റ്റ് ചെയ്ത കമ്പനികളുടെ, അഥവാ സ്റ്റോക്ക് മാർക്കറ്റിൽ രജിസ്റ്റർ ചെയ്ത കമ്പനികളുടെ സ്റ്റോക്കുകളാണ് നമ്മൾ വാങ്ങുകയും വിൽക്കുകയും ചെയ്യുന്നത്. ഓക്കെ, അങ്ങനെയാണെങ്കിൽ നമുക്ക് നോക്കാം. BSE, ഇന്ത്യയിൽ രണ്ട് സ്റ്റോക്ക് മാർക്കറ്റുകളാണുള്ളത്. ഒന്ന് BSE, രണ്ട് NSE. BSE എന്ന് പറഞ്ഞാൽ ബോംബെ സ്റ്റോക്ക് എക്സ്ചേഞ്ച്, NSE എന്ന് പറഞ്ഞാൽ നാഷണൽ സ്റ്റോക്ക് എക്സ്ചേഞ്ച്. BSE ആണ് ഇന്ത്യയിലെ ആദ്യത്തെ സ്റ്റോക്ക് എക്സ്ചേഞ്ച്. ഈ രണ്ട് സ്റ്റോക്ക് എക്സ്ചേഞ്ചുകളെയും ഓഹരി വിപണികളെയും നിയന്ത്രിക്കുന്നത് സെബിയാണ്. സെക്യൂരിറ്റി എക്സ്ചേഞ്ച് ബോർഡ് ഓഫ് ഇന്ത്യയാണ് ഇതിനെ നിയന്ത്രിക്കുന്നത്. നമുക്ക് നോക്കാം സ്റ്റോക്ക് മാർക്കറ്റ്. ഞാൻ നേരത്തെ പറഞ്ഞു രണ്ട് സ്റ്റോക്ക് മാർക്കറ്റുകളാണ് ഉള്ളത്. ഒന്ന് BSE, രണ്ട് NSE. ഇനി BSE നിങ്ങൾ നോക്കൂ, 1875-ലാണ് ഈ ഒരു stock market, BSE stock market ഇന്ത്യയിൽ തുടങ്ങിയത്. മുംബൈയാണ് ഇതിന്റെ ആസ്ഥാനം. അതുപോലെ തന്നെ SEBI, security exchange board of ഇന്ത്യയാണ് ഇത് റെഗുലേറ്റ് ചെയ്യുന്നത്. ഏഷ്യയിലെ ആദ്യത്തെ സ്റ്റോക്ക് മാർക്കറ്റാണ് BSE. 9:30-ന് തുടങ്ങി 3:30-ന് എല്ലാ ദിവസവും അവസാനിക്കും. ഇതിന്റെ ഇൻഡെക്സ് എന്ന് പറയുന്നത് BSE Sensex എന്നറിയപ്പെടുന്നു. 5309 കമ്പനികൾക്ക് മുകളിൽ BSEയിൽ രജിസ്റ്റേർഡ് ആണ്. അതുപോലെ തന്നെ ഇനി നമ്മൾ NSEയിലേക്ക് നോക്കുകയാണെങ്കിൽ 1992-ലാണ് ഇന്ത്യയിൽ NSE start ചെയ്തത്. മുംബൈയാണ് ഇതിന്റെ ആസ്ഥാനം. ഇത് റെഗുലേറ്റ് ചെയ്യുന്നത് സെബിയാണ്, security exchange board of India. Fully computerised ആണ്. അതുപോലെ തന്നെ 9:30-ന് തുടങ്ങി 3:30-ന് അവസാനിക്കും. ഇതിന്റെ ഇൻഡെക്സ് അറിയപ്പെടുന്നത് നിഫ്റ്റി 50 എന്നാണ് അറിയപ്പെടുന്നത്. 2266 കമ്പനികൾക്ക് മുകളിൽ ഇതിലും രജിസ്റ്റേർഡ് ആണ്. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് BSEയും NSEയും. അങ്ങനെ ഞാൻ പറഞ്ഞു രണ്ട് സ്റ്റോക്ക് മാർക്കറ്റുകളാണുള്ളത്, BSE, NSE. ഇനി എങ്ങനെയാണ് ഇതിൽ ഒരു കമ്പനി ഇതിൽ രജിസ്റ്റർ ചെയ്യുന്നത്? IPO വഴിയാണ്. IPO എന്ന് പറഞ്ഞാൽ ഇനീഷ്യൽ പബ്ലിക് ഓഫറിംഗ്. IPO വഴിയാണ് ഇതിൽ നമുക്ക് ഒരു രജിസ്റ്റർ ചെയ്യാൻ പറ്റുകയുള്ളൂ, പബ്ലിക് ലിസ്റ്റ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പൊ എന്താണ് IPO എന്ന് പറഞ്ഞാൽ? ഈ IPO stock മാർക്കറ്റിലേക്ക് രജിസ്റ്റർ ചെയ്യുന്ന ഒരു പ്രോസസ്സിനെയാണ് നമ്മൾ IPO എന്ന് പറയുന്നത്. അപ്പോൾ ഇന്ത്യൻ സ്റ്റോക്ക് മാർക്കറ്റിൽ നിരന്തരം നമ്മൾ കേൾക്കുന്ന ഒന്നാണ് IPO എന്ന്. പക്ഷെ നമ്മൾ മലയാളികൾക്ക് ഇപ്പൊ 2 മാസമായിട്ടുള്ളൂ IPOയെ കുറിച്ച് കൂടുതൽ മനസ്സിലാകാൻ തുടങ്ങിയിട്ട്. നമുക്കറിയാം, മലയാളി വ്യവസായി MA Yusuf അലിയുടെ ലുലു മാള് ഈ കഴിഞ്ഞ 2 മാസം മുമ്പ് പബ്ലിക് ലിസ്റ്റ് ചെയ്തിരുന്നു. അതിൽ IPO വഴി പബ്ലിക് ലിസ്റ്റ് ചെയ്തിരുന്നു. അത് UAE അഥവാ അബുദാബി സ്റ്റോക്ക് എക്സ്ചേഞ്ചിലാണ് ലുലു മാള് പബ്ലിക് ലിസ്റ്റ് ചെയ്തത്. അപ്പോഴാണ് നമ്മൾ IPO, initial public offering എന്താണ് എന്ന് നമ്മൾ മനസ്സിലാക്കിയത്. ഈ IPO വഴിയാണ് നമ്മൾ ഈ സ്റ്റോക്ക് മാർക്കറ്റിലേക്ക് ഓരോ കമ്പനികൾക്കും ലിസ്റ്റ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും, ഈ ഏതൊരു കമ്പനിക്കും ഇന്ത്യൻ സ്റ്റോക്ക് മാർക്കറ്റിൽ രജിസ്റ്റർ ചെയ്യാം. പക്ഷേ ഒരേ ഒരു നിബന്ധനയുണ്ട്, BSE, അതുപോലെ തന്നെ BSEയുടെ റൂൾസ് ആൻഡ് റെഗുലേഷൻസ് പാലിക്കേണ്ടതുണ്ട്. എന്നാൽ മാത്രമേ നമുക്ക്, സോറി, സെബിയുടെ റൂൾസ് ആൻഡ് റെഗുലേഷൻസ് നമ്മൾ പാലിക്കേണ്ടതുണ്ട്. അഥവാ സെക്യൂരിറ്റി എക്സ്ചേഞ്ച് ബോർഡ് ഓഫ് ഇന്ത്യയുടെ റൂൾസ് ആൻഡ് റെഗുലേഷൻസ് പാലിച്ചാൽ മാത്രമേ നമുക്ക് എന്താകാൻ പറ്റുള്ളൂ, ഈ ഒരു സ്റ്റോക്ക് മാർക്കറ്റിൽ നമുക്ക് രജിസ്റ്റർ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാക്കാം, ഇന്ത്യ എന്ന് പറയുന്ന ഈ മഹാരാജ്യത്ത് വെറും 7000 കമ്പനികൾ മാത്രമാണ് എന്തിലുള്ളത്, ഈ ഒരു സ്റ്റോക്ക് മാർക്കറ്റിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ളൂ. അപ്പൊ അത്രയും ക്രൈറ്റീരിയ നമ്മൾ മറികടന്നാൽ മാത്രമേ നമുക്ക് ഈ ഒരു സ്റ്റോക്ക് മാർക്കറ്റിൽ ഏതൊരു കമ്പനിക്കും രജിസ്റ്റർ ചെയ്യാൻ പറ്റുള്ളൂ. നിങ്ങൾ നോക്കൂ, ഇന്ത്യയിൽ രജിസ്റ്റർ ചെയ്ത കമ്പനികൾ നമുക്കൊന്ന് പരിചയപ്പെട്ട് നോക്കാം. BSEയിൽ Reliance Industries, SBI Bank, HDFC Bank, Bharti Airtel, Tata Motors, Tata Steel, Axis Bank, Adani Port, ITC തുടങ്ങിയ കമ്പനികൾ, പ്രധാനപ്പെട്ട കുറച്ച് കമ്പനികൾ മാത്രമാണ് ഞാനൊന്ന് പരിചയപ്പെടുത്തുന്നത്. അതുപോലെ തന്നെ അദാനി, നമ്മളെ NSEയിൽ Adani Enterprises, HDFC Bank, ICICI Bank, Tata Limited, Wipro, SBI Bank, Asian Paints Limited, ഇങ്ങനെ തുടങ്ങി കുറച്ച് 2000-ത്തോളം മുകളിൽ, 2000-ന് മുകളിൽ കമ്പനികളാണ് IPO നടത്തി ഈ സ്റ്റോക്ക് മാർക്കറ്റിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. അപ്പൊ ഇവിടെ ഈ സ്റ്റോക്കുകൾ വാങ്ങുകയും വിൽക്കുകയും ചെയ്യുന്നത് നമ്മൾ ഈ കമ്പനികളുടെ സ്റ്റോക്കുകളാണ് നമ്മൾ വാങ്ങുകയും വിൽക്കുകയും ചെയ്യുന്നത്. ഇനി നമുക്ക് ഇത് എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. സ്റ്റോക്ക് മാർക്കറ്റ് അഥവാ സ്റ്റോക്ക് മാർക്കറ്റിന് പബ്ലിക് ലിസ്റ്റ് ചെയ്ത കമ്പനികളാണ് ഇതിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. ഇത് നിയന്ത്രിക്കുന്നത് സെബിയാണ്, Security Exchange Board of India. അതുപോലെ തന്നെ പിന്നെ വരുന്നതാണ് ബ്രോക്കേഴ്സ്, അതുപോലെ തന്നെ ഇൻവെസ്റ്റേഴ്സ്. അപ്പോൾ നമ്മളൊക്കെ ഇൻവെസ്റ്റേഴ്സ് ആണ് വരിക. ഇൻവെസ്റ്റേഴ്സ് ബ്രോക്കറെ കയ്യിൽ നിന്നാണ് നമ്മൾ ഇതിലുള്ള ഷെയറുകൾ വാങ്ങുകയും വിൽക്കുകയും ചെയ്യുന്നത്.
പക്ഷേ ഈ ഒരു ഷെയറുകൾ വാങ്ങുകയും വിൽക്കുകയും ചെയ്യണമെങ്കിൽ നമുക്കൊരു ഡിമാറ്റ് അക്കൗണ്ട് വേണം. എന്താണ് ഡിമാറ്റ് അക്കൗണ്ട്? ഡിമാറ്റ് അക്കൗണ്ട് എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, ബാങ്കുകളിൽ നമുക്ക് ഇടപാട് നടത്തണമെങ്കിൽ നമുക്കൊരു ബാങ്ക് അക്കൗണ്ട് വേണം. എന്നാൽ സ്റ്റോക്ക് മാർക്കറ്റിൽ നമുക്ക് ഷെയറുകൾ വാങ്ങുകയും വിൽക്കുകയും ചെയ്യണമെങ്കിൽ ഏതൊരാൾക്കും ഡിമാറ്റ് അക്കൗണ്ട് നിർബന്ധമാണ്. ഡിമാറ്റ് അക്കൗണ്ടിനെ കുറിച്ചൊക്കെ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ ചെയ്യാം. നമുക്ക് ഓൺലൈൻ പ്ലാറ്റ്ഫോമുകളായ സെറോദ, അപ്സ്റ്റോക്ക് തുടങ്ങിയ ഓൺലൈൻ പ്ലാറ്റ്ഫോമുകളിൽ നിന്നൊക്കെ നമുക്ക് ഡിമാറ്റ് അക്കൗണ്ട് എടുക്കാവുന്നതാണ്. അല്ലെങ്കിൽ ബ്രോക്കേഴ്സിന്റെ കയ്യിൽ നിന്ന് നമുക്ക് എടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ ഒരുപാട് ട്രേഡിംഗ് ഇതിൽ നടക്കും. ട്രേഡിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വാങ്ങുകയും വിൽക്കുകയും ചെയ്യും. അപ്പോൾ ഒരുപാട് ട്രേഡിംഗ് ഉണ്ട്. Day trading, swing trading, position trading തുടങ്ങി ഒരുപാട് ട്രേഡിംഗ് രീതികളുണ്ട്. ഇപ്പോൾ ഒരു ഡേ ട്രേഡിംഗ് എന്ന് പറഞ്ഞാൽ ഒരു ദിവസം തന്നെ സ്റ്റോക്ക് വാങ്ങുകയും അത് വിൽക്കുകയും ചെയ്യുന്ന ആ ഒരു ദിവസം കൊണ്ട് പൂർത്തിയാക്കുന്ന ഒന്നിനെയാണ് നമ്മൾ ഡേ ട്രേഡിംഗ് എന്ന് പറയുന്നത്. അതുപോലെ സ്വിംഗ് ട്രേഡിംഗ് എന്ന് പറഞ്ഞാൽ കുറച്ച് ദിവസമൊക്കെ അത് വെച്ച് വാങ്ങുകയും വിൽക്കുകയും ചെയ്യുന്നതിനെയാണ് നമ്മൾ സ്വിംഗ് ട്രേഡിംഗ് എന്ന് പറയുന്നത്. അങ്ങനെ പൊസിഷൻ ട്രേഡിംഗ്, അതുപോലെ തന്നെ ഒരുപാട് ട്രേഡിംഗ് രീതികളുണ്ട്. അപ്പോൾ നമുക്ക് ഈ ട്രേഡിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇന്ത്യൻ സ്റ്റോക്ക് മാർക്കറ്റിൽ നിന്ന് രജിസ്റ്റർ ആയ കമ്പനിയിൽ നിന്ന് ഏതെങ്കിലും ഒരു സ്റ്റോക്ക് വാങ്ങുകയും വിൽക്കുകയും. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഇത് വളരെ എളുപ്പമാണല്ലോ എന്ന്. എന്നാൽ SEBI, security exchange board of India പറയുന്നത് ഇതിൽ ട്രേഡിംഗ് നടത്തുന്ന 90% ആളുകൾക്കും നഷ്ടമാണ് വരുന്നത് എന്നുള്ളതാണ്. 10% ആളുകൾ മാത്രമാണ് ഇതിൽ നിന്നും സാമ്പത്തികമായി മെച്ചമുണ്ടാക്കുന്നത്. ഇല്ല എങ്കിൽ 90% ആളുകളും നഷ്ടമാണ് ഉണ്ടാക്കുന്നത് എന്നാണ് സെബി പറയുന്നത്. അപ്പൊ നമ്മൾ ഇപ്പോൾ ഒരുപാട് ചെറുപ്പക്കാർ ട്രേഡിങ് ചെയ്യുന്നുണ്ട്. ട്രേഡിങ് പഠിപ്പിക്കാൻ ഒരുപാട് ഏജൻസികളും ഇന്ന് നിലവിലുണ്ട്. അപ്പോൾ ചെറുപ്പക്കാരൊക്കെ കരുതുന്നത് പെട്ടെന്ന് പൈസ ഉണ്ടാക്കാൻ പറ്റുന്ന ഒന്നാണ് സ്റ്റോക്ക് മാർക്കറ്റ് എന്നാണ്. എന്നാൽ അങ്ങനെയല്ല. ഇതിനെക്കുറിച്ച് പഠിച്ച് ഡീറ്റെയിൽ ആയി പഠിച്ചതിന് ശേഷം മാത്രമേ ട്രേഡിങ് ചെയ്താൽ നമുക്ക് വിജയിക്കാൻ പറ്റുള്ളൂ. അല്ലാതെ നമുക്ക് ഓടിച്ചെന്നുകൊണ്ട് ഒരു ട്രേഡിങ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് സെബി പറയുന്നത് പോലെ തന്നെ 90% ആളുകൾക്കും നഷ്ടമാണ് വരുന്നത്. അപ്പൊ ഇങ്ങനെയാണ് ഈ സ്റ്റോക്ക് മാർക്കറ്റ് പ്രവർത്തിക്കുന്നത്. ഈ നമ്മൾ സ്റ്റോക്ക് നമ്മൾ വാങ്ങുകയും വിൽക്കുകയും ചെയ്യുന്ന നമ്മളെ പറയുന്നതാണ് ഇൻവെസ്റ്റേഴ്സ്. അതുപോലെ തന്നെ മ്യൂച്വൽ ഫണ്ടുകൾ ഉണ്ട്. അതുപോലെ തന്നെ ഒരുപാട് ഏജൻസികൾ വേറെയും ഉണ്ട്. അപ്പൊ ഇതൊക്കെയാണ് ഒരു സ്റ്റോക്ക് മാർക്കറ്റിനെ കുറിച്ച് പഠിക്കാനുള്ളത്. ബേസിക് ആയിട്ട് അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങൾ മാത്രമാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് ഇനി നമുക്ക് മറ്റുള്ള വീഡിയോയിൽ കൂടുതലായിട്ടും സംസാരിക്കാം. ഈ വീഡിയോ നിങ്ങൾക്ക് കുറച്ചൊക്കെ സ്റ്റോക്ക് മാർക്കറ്റിനെ കുറിച്ച് മനസ്സിലായി എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. എന്തായാലും അടുത്ത ഒരു വീഡിയോയിലോട് കൂടി നമുക്ക് പൂർണ്ണമായിട്ടും സ്റ്റോക്ക് മാർക്കറ്റിനെ കുറിച്ചും IPO, അതുപോലെ തന്നെ ഡിമാറ്റ് അക്കൗണ്ട്, ഇതിനെക്കുറിച്ച് കൂടുതൽ നമുക്ക് മനസ്സിലാക്കാം. മ്യൂച്വൽ ഫണ്ടിനെ കുറിച്ചും കൂടുതൽ മനസ്സിലാക്കാം. ഈ ഒരു വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അതുകൊണ്ട് ഇനി എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാവുന്നതാണ്. അല്ലെങ്കിൽ എൻ്റെ പേഴ്സണൽ നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് നിങ്ങൾക്ക് മെസ്സേജ് അയക്കാവുന്നതാണ്. അതുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ഞാൻ Shajahan Ponneth, signing off.